ഹമാസിന് മുമ്പിൽ israel പുതിയ വെടിനിർത്തൽ കരാർ അവതരിപ്പിച്ചതായി റിപ്പോർട്ടുകൾ. ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളെ വിട്ടയക്കുകയാണെങ്കിൽ 2 മാസത്തേക്ക് യുദ്ധം നിർത്തിവെക്കാൻ israel തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ മുഖേന israel ഇക്കാര്യം ഹമാസിന് മുമ്പിൽ അവതരിപ്പിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പേര് വെളിപ്പെടുത്താത്ത 2 ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ ആക്സിസയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബർ 7-ന് gaza യിൽ നടത്തിയ റെയ്ഡിൽ ഏകദേശം 240 ഇസ്രയേലികളെയാണ് hamas പിടികൂടിയത്. നവംബർ അവസാനത്തോടെ ഇതിൽ ചിലരെ മാനുഷിക പരിഗണനയിൽ വിട്ടയച്ചെങ്കിലും ഇപ്പോഴും 130ഓളം പേർ ഹമാസിന്റെ തടവിലാണെന്നാണ് israel കണക്കാക്കുന്നത്. ആക്സിസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ നിർദ്ദേശം യുദ്ധ ക്യാബിനറ്റ് 10 ദിവസം മുമ്പ് തന്നെ അംഗീകരിക്കുകയും ഖത്തർ, ഈജിപ്ത് വഴി ഹമാസിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ israel ഹമാസിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്. hamas ഈ നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ് israel വിശ്വസിക്കുന്നതെന്നും ആക്സിയസ് വ്യക്തമാക്കുന്നു. സ്ത്രീകളെയും 60 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരെയും ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരെയുമാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ടത് എന്നാണ് നിർദ്ദേശത്തിലെ നിബന്ധന. രണ്ടാം ഘട്ടത്തിൽ വനിതാ സൈനികർ, 60 വയസ്സിൽ താഴെയുള്ള പുരുഷന്മാർ, പുരുഷ സൈനികർ എന്നിവരെയും ഒടുവിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും കൈമാറും. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ വെടിനിർത്തൽ കരാറാണിത്. 2 മാസത്തേക്ക് യുദ്ധം നിർത്തിവെക്കാൻ തയ്യാറാണെങ്കിലും യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാനോ തങ്ങളുടെ തടവിൽ കഴിയുന്ന 6000-ത്തോളം പലസ്തീനുകളുടെ മോചനത്തിനോ ഉള്ള ഒരു നടപടികളും സർക്കാർ കൈക്കൊണ്ടിട്ടില്ലെന്നും ആക്സിയസ് റിപ്പോർട്ടിൽ പറയുന്നു. തങ്ങൾ മോചിപ്പിക്കുന്ന ഓരോ കാറ്റഗറിയിലെ തടവുകാർക്കും പകരമായി എത്ര പേരെ മോചിപ്പിക്കുമെന്നത് ഹമാസും ഇസ്രയേലും മുൻകൂട്ടി സമ്മതിക്കുകയും അവരുടെ പേരുകൾ മുൻകൂട്ടി ചർച്ച ചെയ്യുകയും വേണം. gaza യുടെ ചില ഭാഗങ്ങളിലെ israel ഡിഫൻസ് ഫോഴ്സിന്റെ പുനർവിന്യാസവും പടിപടിയായി പലസ്തീനികളെ gaza നഗരത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നതും ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. hamas ഈ കരാർ അംഗീകരിക്കുകയാണെങ്കിൽ 60 ദിവസത്തിനു ശേഷം മാത്രമായിരിക്കും മേഖലയിലെ പ്രവർത്തനങ്ങൾ തങ്ങൾ പുനരാരംഭിക്കുകയെന്നും എന്നാൽ അത് തീവ്രത കുറഞ്ഞ തരത്തിലായിരിക്കുമെന്നും ആക്സിയസുമായി സംസാരിച്ച ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധത്തിൽ ഏകദേശം 10,000 പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നും 16,000 പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് israel കണക്കാക്കുന്നത്. എന്നാൽ ഇത് gaza ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിനേക്കാൾ എത്രയോ കുറവാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏകദേശം 25,000 പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് gaza അറിയിക്കുന്നത്. gaza യിലെ സാധാരണ പൗരന്മാരുടെ മരണനിരക്ക് ചൂണ്ടിക്കാട്ടി ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ തങ്ങൾ സിവിലിയന്മാരെ ലക്ഷ്യമിട്ടിരുന്നില്ല എന്നാണ് ഇസ്രയേലിന്റെ വാദം. അതിനിടെ കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് പലസ്തീനുകളെ പുനരധിവസിപ്പിക്കണമെന്ന israel നിർദ്ദേശം ഞെട്ടിക്കുന്നതാണെന്ന് യൂറോപ്യൻ യൂണിയൻ. കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് പലസ്തീനുകളെ അവിടേക്ക് പുറന്തള്ളാനുള്ള നിർദ്ദേശം ആപൽക്കരമെന്ന് ഇന്നലെ ബ്രസൽസിൽ ചേർന്ന യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇതു സംബന്ധിച്ച വാർത്ത വന്നതോടെ അത്തരമൊരു നിർദ്ദേശം തങ്ങൾ സമർപ്പിച്ചിട്ടില്ലെന്ന് israel വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. gaza യിൽ കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് ഒരു തുറമുഖം ഒരുക്കണമെന്ന നിർദ്ദേശമാണ് സമർപ്പിച്ചതെന്നും israel അറിയിച്ചു. സ്വതന്ത്ര palestine രാഷ്ട്രത്തെ നിരാകരിച്ച israel നടപടിയും യൂറോപ്യൻ രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പിനിടയാക്കി. ഇസ്രയേലിന് കൂടി ഉപകാരപ്പെടുന്ന നിർദ്ദേശമാണിതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രക്ഷോഭം ായതോടെ നെതന്യാഹു സർക്കാർ സമ്മർദ്ദത്തിലായി. hamas നിർദ്ദേശം അംഗീകരിച്ചുള്ള ഒരു ചർച്ചയ്ക്കുമില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാട് ബന്ധുക്കളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ഇന്നലെ israel പാർലമെന്റിലേക്കും ബന്ധുക്കൾ ഇരച്ചു കയറിയത് സംഘർഷ സാഹചര്യം രൂപപ്പെടുത്തി. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെങ്കിലും സമ്പൂർണ്ണ വെടിനിർത്തലിനോട് യോജിപ്പില്ലെന്ന് അമേരിക്കയും അറിയിച്ചു. News desk KeralaKaumudi.